ഓ, അപ്പൊ ഒറ്റയ്ക്ക് പോയി പാലെടുക്കോ? ഓക്കേ. മിട്ടുക്കുട്ടാ വാ, പാലെടുക്ക് പോയിട്ട്. ഇവിടെ അപ്പൊ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോണ്ട, അതിലൂടെയൊക്കെ പോകും, പാല് പോവും. അമ്മ ഇവിടെയാ, അമ്മ ഇവിടെ നിക്കണ്ടല്ലോ. അപ്പേ കണ്ട പണി. അമ്മ ഇച്ചിരി ചോറ് തരട്ടെ അപ്പന്? ചോറും വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ട് തരട്ടെ? ഏ ഓക്കെ. അത് ദേവട്ടി ചേച്ചിയുടെ ചേച്ചി വഴക്ക് പറയോ? ദേവട്ടി ചേച്ചി അമ്മാമ്മയുടെ പോലെ. എങ്ങനെ അമ്മാമ്മ നടക്കുക? എങ്ങനെയാണ് അമ്മാമ്മ അമ്മ അമ്മാമ്മമാരെങ്ങനെ നടക്കുന്നത് ചോദിച്ചപ്പോ കൊള്ളാലോ നീ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ ചെമ്മാപ്പിള്ളി വീട്ടിലല്ല കേട്ടോ, നമ്മൾ മുറ്റിച്ചൂർ വല്യമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഡെയിലി ഷോർട്സ് കാണുന്നവരൊക്കെ ആണെങ്കിൽ അറിയായിരിക്കും, കാരണം ഞാൻ വല്യമ്മയുടെ വീട്ടിൽ വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താ പറയുക, വമ്പൻ പണികളായി പോയി കേട്ടോ. ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടികൾ എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു ചൊവ്വാഴ്ചയ്ക്ക് വരെയുള്ള, നെക്സ്റ്റ് ചൊവ്വാഴ്ചയ്ക്ക് വരെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ബുധനാഴ്ച വ്യാഴാഴ്ചയ്ക്കായിട്ട് നമുക്ക് പോകാൻ തിരിച്ച് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ വല്യമ്മയുടെ വീട്ടിലാണ്. ഇവിടെ രണ്ട് വീടുണ്ട് കേട്ടോ. വല്യമ്മ ഒരു അപ്പുറത്തെ വീടുണ്ട്, തറവാടായിട്ടുണ്ട്. വല്യമ്മ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, അങ്ങനെയായിട്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ വീടാണ്. ചേട്ടനും വൈഫും രണ്ട് മക്കളും അങ്ങനെയാണ്. രണ്ടുപേരും വർക്കിംഗ് ആണ് കേട്ടോ. ഒരാൾ നമ്മൾ ചാഴൂർ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്ന, ഒരാൾ എനിക്ക് സ്ഥലം അറിയില്ല, ആളും ടീച്ചറാണ്. എന്തായാലും രണ്ടാളും വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ പകൽ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ പെറ്റാണ് കേട്ടോ ഈ പൂച്ചക്കുട്ടി, മിട്ടു എന്നാണ് കേട്ടോ പേര്. അപ്പം നമ്മൾ വന്ന സമയത്ത് അങ്ങനെ വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാനിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഫുഡ് കൊടുത്തിട്ടാന്ന് തോന്നുന്നുണ്ട്. ആളിപ്പോൾ എൻ്റെ പിന്നാലെ ഇപ്പോൾ ഫുൾ ടൈം നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഡൈനിങ് ടേബിളുമ്പോൾ കയറി. അപ്പം ഇത്ര ദിവസം അങ്ങനെ കയറാറൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ധൈര്യം കൂടിയിട്ടാന്ന് തോന്നുന്നുണ്ട്, പരിചയമായല്ലോ നമ്മൾ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ നമ്മൾ കൂടെ ഡൈനിങ് ടേബിളിൻ്റെ മേലേക്ക് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഒരു കുഞ്ഞു പീസ് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി പണി കിട്ടും, കാരണം ചേച്ചി അങ്ങനെയൊന്നും ശീലിപ്പിക്കാറില്ലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഫുൾ ടൈം നമ്മളടുത്ത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പൂന് ഭയങ്കര പേടിയാട്ടോ. അപ്പൂന് നമ്മൾ കുറുമ്പ് കാണിക്കുന്ന സമയത്തേ നമ്മൾ മിട്ട് എന്തെങ്കിലുമൊക്കെ കടിക്കും മാന്തും എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല കുട്ടിയായിട്ട് അപ്പൂസും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് രണ്ടാളും കിടന്നുറങ്ങായിരുന്നു, കണ്ണനും അപ്പൂസും. കണ്ണൻ കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റു കേട്ടോ. ജിമ്പു ആണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ, ഇന്നലെ അവർ ഒത്തിരി ലേറ്റ് ആയിട്ടാട്ടോ കിടന്നത്. അപ്പം ഇന്ന് രാവിലേക്ക് എണീക്കാൻ വയ്യായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ പോകാനായിട്ട്. പക്ഷേ റെഡി ആയി കഴിഞ്ഞ് ഇറങ്ങാൻ നിന്നപ്പോഴേക്കും ആൾക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ ഇന്നലെ രണ്ടുപേരും വിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ബോറടിക്കുമല്ലോ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ രണ്ടാളെ വിട്ടില്ല ഇന്നലെ സ്കൂളിലേക്ക്. അപ്പോൾ ഇന്നലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ തന്നെയായിരുന്നു വല്യമ്മയുടെ വീട്ടിൽ കേട്ടോ. അവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിറച്ച് വെള്ളം കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുറ്റൊക്കെ നിറച്ച് വെള്ളമാവും. അപ്പോൾ തോണിയൊക്കെ ഒഴുക്കി കളിക്കലും കളിയും തിരക്കിലൊക്കെ ആയിരുന്നു. അങ്ങനെ കണ്ണൻകുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂം. രണ്ട് കട്ടിലുണ്ട്. അവിടെ വലിയ കട്ടിലിൽ ജിമ്പ് കിടക്കും കേട്ടോ. ചെറുതിൽ ഞാനും കണ്ണൻ കിടക്കും. അപ്പൂസൻ പിന്നെ വിൻചേട്ടൻ്റെ കൂടെ രാത്രി അങ്ങോട്ട് പോവും. രാവിലെ ആൾ ഇങ്ങോട്ട് വരില്ല കേട്ടോ. രാത്രി ആൾ ഇടയ്ക്കിടയ്ക്ക് എണീക്കും, ഇടയ്ക്കിടയ്ക്ക് ചൊറിയാൻ ചൊറിഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ഉറക്കമൊക്കെ ഭയങ്കര സീനാവും ആ കാര്യത്തിൽ. കാരണം കണ്ണൻ എണീക്കുന്ന സമയത്തായിരിക്കും ആൾക്ക് എണീക്കേണ്ടത്. അപ്പം വിൻചേട്ടൻ്റെ കൂടെ ആൾ രാത്രി പോവും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആൾ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. അങ്ങനെയാണ്.
അങ്ങനെ കണ്ണൻകുട്ടൻ്റെ കുളി കഴിഞ്ഞു, അപ്പൂസൻ്റെ കുളി കഴിഞ്ഞു. കണ്ണൻകുട്ടൻ പാലൊക്കെ കുടിച്ച് വയറ് നിറച്ച് കിടക്കുകയാണ്. അപ്പൂസനും ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആളെ എണീറ്റ് കഴിഞ്ഞിട്ട് ചോറൊക്കെ കൊടുക്കണം. നേരത്തെ ഞാൻ കുറച്ച് പഴം റോസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തത്. പിന്നെ എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇന്ന് രാവിലെ കുളിക്കാനൊന്നും പറ്റിയില്ല. കാരണം രാവിലെ ഞാൻ ഇച്ചിരി എണീക്കാൻ ലേറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കിലായി പോയിട്ടോ. കാരണം ഇന്നലെ പിന്നെ ഞാൻ കുറച്ച് ഉറങ്ങി ഇന്ന്. കാരണം ഇന്നലെ ഇവർ ഉറങ്ങിയപ്പോൾ പന്ത്രണ്ടര എങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അന്ന് ജിമ്പു സ്കൂളിലേക്കൊന്നും പോകാനൊക്കെ ആയിട്ട് മടിയൊക്കെ ആയിട്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഉറക്കം ശരിയായില്ല. ഞാൻ നേരെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ചേച്ചിയാണ് കേട്ടോ എന്നെ വിളിച്ചെണീപ്പിച്ചത്. കണ്ണനെ കാണുന്നുണ്ടല്ലേ, ചേച്ചിയാണ് എന്നെ എണീപ്പിച്ചത്. എന്നിട്ട് ജിമ്പുനെ റെഡിയാക്കി വിട്ട് പോകാനായപ്പോൾ ആൾക്ക് മടിയായിട്ട് പിന്നെ ആളൊന്നും പോയില്ല കേട്ടോ. അപ്പം ഒന്ന് പിന്നെ വിനിച്ചേട്ടൻ അപ്പും വന്ന സമയത്ത് വിനിച്ചേട്ടനാണ് അപ്പുവിന് ഫുഡൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ആ സമയത്ത് കുറച്ചേരം ഞാൻ ഉറങ്ങി. പിന്നെ എണീറ്റ് കഴിഞ്ഞ് കണ്ണനെ കുളിപ്പിച്ച് അപ്പുവിന് ഫുഡൊക്കെ കൊടുത്ത് ഞാനും കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോഴാണ് ഞാൻ സെറ്റായത്. എനിക്ക് ഇത്ര ദിവസം ഇങ്ങനൊരു ഉറക്കക്ഷീണം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇത്ര ലേറ്റ് ആയിട്ടൊക്കെ ഉറങ്ങണത്. അപ്പോൾ ഇനി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. പിന്നെ ജിമ്പു ഒന്നും ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ രണ്ട് പഴം റോസ്റ്റൊക്കെ കഴിച്ചതാണ് കേട്ടോ. പഴം റോസ്റ്റൊക്കെ കഴിച്ചതാണ് കേട്ടോ ജിമ്പു. അപ്പോൾ ഇനി അവർക്ക് ഫുഡൊക്കെ കൊടുക്കണം. ദേവുട്ടിയുണ്ട്. അപ്പോൾ അവർക്ക് വാരി കൊടുത്തെങ്കിൽ അവർ ഫുഡൊക്കെ കഴിക്കും. മിററിൽ അഴുക്കൊക്കെ ഉണ്ട്, മിറർ തുടയ്ക്കണം. അപ്പോൾ ശരി, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. കുളിക്കാൻ പറ്റില്ല, കാരണം കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനാണ്. കാരണം നീരുള്ളവർ ഒൻപത് മണിയാകുമ്പം വെയിലാവുന്നതിന് മുന്നേ തന്നെ രാവിലെ കുളിക്കണം എന്നാണ് പറയുക. തല നനച്ച് കുളിക്കണമെങ്കിൽ ഒൻപത് മണിയുടെ ഉള്ളിൽ കുളിച്ചിരിക്കണം. പിന്നെ മേല് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അത് വൈകുന്നേരം മാത്രമേ പാടുള്ളൂ. അത് നീരിൻ്റെ അസുഖമുള്ളവർക്ക് പ്രത്യേകമുള്ളൊരു ടിപ്പാണ് കേട്ടോ. തല നനച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒൻപത് മണിയുടെ ഉള്ളിൽ കുളിച്ചിരിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മേലൊന്നും കഴുകാൻ പാടില്ല പകൽ സമയത്തൊന്നും. വൈകുന്നേരം ആറ് മണി അഞ്ചര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയുടെ ഉള്ളിൽ മേല് കഴുകാം. തല നനയ്ക്കാൻ അപ്പോഴും പാടില്ല. അങ്ങനെയാണ് കേട്ടോ.
അപ്പം ഇന്നിപ്പോൾ എനിക്കിപ്പോൾ കുളിക്കാനായിട്ട് പറ്റില്ല. ജസ്റ്റ് കൈകാലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. പിന്നെ വൈകിട്ട് വേണം കുളിക്കാനായിട്ട്. അതും സമയം കിട്ടുമോ എന്തോ. ഇവിടെ വന്നിട്ടൊന്നേ സെറ്റാവാൻ കുറച്ച് എന്താ പറയുക, അവിടെ ആകുമ്പോൾ ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമ്മൾ ആ വിചാരിച്ച പോലെ അങ്ങോട്ട് സെറ്റായി വന്നിട്ടില്ല. ഓക്കെ ശരി. അച്ഛമ്മയും മക്കളൊക്കെ അപ്പുറത്താണ്, വല്യമ്മയുടെ വീട്ടിലാണ്. കണ്ണനെ ഇവിടെ കിടത്തിയിട്ട് പോവാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു അല്ലേ? കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കണ്ണനെ ഇങ്ങനെ പില്ലോ വെച്ച് ഇങ്ങനെ രണ്ട് സൈഡിലും. പക്ഷെ അപ്പു എണീക്കുമെന്നൊരു ഡൗട്ടുണ്ട്. അല്ല, അപ്പു ചേച്ചി എണീറ്റ് തട്ടിയിടോ കണ്ണനെ? ഓ ചേച്ചി പാൻസ് ഇട്ട് കൊടുക്കണം. നേരത്തെ ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കുകയായതുകൊണ്ട് ആൾക്ക് തണുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ പാൻസൊക്കെ ഇട്ട് കൊടുക്കണം.
അങ്ങനെ കണ്ണന് പാലൊക്കെ കൊടുത്തപ്പോൾ ആൾക്ക് ഇന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എടുത്ത് നടക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറക്കം വരുന്ന സമയത്ത് ചില സമയത്ത് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും കേട്ടോ, പാല് കുടിച്ച് അങ്ങനെ ഉറങ്ങും. പക്ഷെ ചില സമയത്ത് ഇങ്ങനെ ഒന്ന് എടുത്ത് നടക്കണം. അപ്പം പിന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പെട്ടെന്ന് കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. അപ്പം ഇന്നാണെന്നുണ്ടെങ്കിൽ ആരും തിരക്കും ബഹളമൊന്നുമില്ല. കാരണം കണ്ണനും അല്ല കണ്ണനല്ല സോറി അപ്പുവും ജിമ്പുവും എല്ലാ മക്കളും എല്ലാവരും വല്യമ്മയുടെ വീട്ടിലാട്ടോ. അവിടെ ചേച്ചിയുണ്ട്, അപ്പോൾ ആൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അതിൻ്റെ കുറേ സംഭവങ്ങളും പിന്നെ കുറച്ച് ക്രയോൺസും ബുക്സൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറേ നൂലുകളും. അപ്പോൾ അതും നോക്കിയിട്ട് ഇവരെല്ലാവരും കൂടെ എന്തൊക്കെയൊക്കെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ രാവിലെ പോയതാണ് കേട്ടോ. രാവിലെ പോയിട്ട് ഫുഡ് കഴിക്കാനൊന്നും ഉച്ചയ്ക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ കണ്ണനെ ഉറക്കിയിട്ട് വേണം അവരൊക്കെ ഒന്ന് വിളിക്കാനായിട്ട്. അപ്പോൾ കണ്ണനിങ്ങനെ എടുത്ത് നടക്കാൻ നല്ല സുഖമായിട്ട്, കാരണം നല്ല മഴയാണ്, നല്ല ഇങ്ങനെ കോസി ബ്ലാങ്കറ്റൊക്കെ കെട്ടിപ്പിടിച്ചിങ്ങനെ കണ്ണനെ എടുത്ത് നടക്കാനായിട്ട് നല്ല രസമാട്ടോ. അപ്പം ഞാൻ കണ്ണ് പാട്ടൊക്കെ പാടിക്കൊടുത്ത് ആൾ പെട്ടെന്ന് തന്നെ ഉറങ്ങി കേട്ടോ.
അങ്ങനെ കണ്ണനൊക്കെ ഉറക്കി. പിന്നെ അപ്പൂസൻ പിന്നെ ഓൾറെഡി നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഈ രണ്ടാൾക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ജിമ്പു ഒക്കെ ഒന്ന് രാവിലെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇപ്പോൾ ഇനിയിപ്പോൾ കഴിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അവൾ രാവിലെ ക്ലാസ്സൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ രാവിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ദേ രണ്ടര എങ്ങാണ്ടായിട്ടുണ്ട്. ഒന്നരയ്ക്ക് ഞാൻ വിളിച്ചു തുടങ്ങിയതാട്ടോ അവരെ. ഇപ്പോൾ രണ്ടര എങ്ങാണ്ടായിട്ടുണ്ട്. ലാസ്റ്റ് അവർ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നവർ കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. അവർ കണ്ടിട്ട് പേടിച്ചു. ഇവർ രണ്ടുപേരും ഏകദേശം ഒരു വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പക്ഷെ അവരുടെ കളികളൊക്കെ ഏകദേശം സെയിം ആണ്. അപ്പം അവർക്ക് നല്ല എൻജോയബിൾ ഡേയ്സ് ആണ് കേട്ടോ. ദേവുട്ടിക്ക് ഇവിടെ ആരും കളിക്കാനൊന്നുമില്ല, ആദ്യക്കൂട്ടം മാത്രമേ ഉള്ളൂ. അപ്പം ജിമ്പും കൂടെ വന്ന സമയത്ത് ഇപ്പോൾ അവർക്ക് ഭയങ്കര ഒരു പൂരാഘോഷം വന്നതുപോലെയാണ് കേട്ടോ. ജിമ്പൊന്ന് കുറച്ച് ചോറൊക്കെ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. കാരണം എന്താ, അതിന് നല്ല രസമുള്ളൊരു കറി ഉണ്ടായിരുന്നു, ഒരു ചക്കക്കുരു കറി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ട് ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചക്കക്കുരു പച്ചമുളക് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് കുക്കറിൽ ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ഉള്ളി വെളുത്തുള്ളിയും ജസ്റ്റ് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് മുളക് പൊടി ഇടുക. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ അതിലേക്ക് മിക്സ് ആക്കുക കേട്ടോ. നമ്മൾ ഈ വേവിക്കുന്ന സമയത്ത് തന്നെ ഒരു ചെറിയൊരു രണ്ട് കഷ്ണം പച്ചമാങ്ങയും കൂടി ഇടുകയാണെങ്കിൽ നല്ല പുളി ഉണ്ടായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
എന്നിട്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നൊരു കുറച്ചൊരു ഒരു കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ട് മിക്സ് ചെയ്യുക. അത് ജസ്റ്റ് തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക. ഒരു അടിപൊളി കറിയാണ് കേട്ടോ.
ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞു. അതിനിടയ്ക്ക് ഇത് അപ്പൂസൻ എണീറ്റു. അപ്പോൾ അപ്പൂസനെ നേരെ വല്യമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടോ. അവിടെ ചേച്ചിയുണ്ട്, വല്യമ്മയുടെ മോളുണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് പിന്നെ കുറേ എന്താ പറയുക, സ്റ്റിച്ച് ആൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഇവിടെ ഒരു റൂമിലിരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നൂലുകളും പിന്നെ ആളുടെ അടുത്ത് കുറേ പഴയ ചോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലോത്തിലൊക്കെ വരയ്ക്കുന്ന ചോക്കുകളില്ലേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇവർ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അപ്പൂസൻ എണീറ്റിട്ട് വഴിക്ക് നേരെ അങ്ങോട്ട് പോയിട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ഇന്നിപ്പോൾ ഫുഡ് കഴിക്കാൻ ആൾ കറക്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ ടേബിളിൻ്റെ മേലെ. അപ്പോൾ ഇന്ന് ഞാനിപ്പം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച സമയത്ത് ഒന്നും കൊടുത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് നല്ല പണി കിട്ടും, ചേച്ചി നല്ല വഴക്ക് കേൾക്കും. കാരണം ഡൈനിങ് ടേബിളിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സീനാണല്ലോ. കാരണം എപ്പോഴും പിന്നെ ഇവർ കഴിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ശല്യമാവും. അപ്പോൾ പിന്നെ ഞാൻ വലിയ കാര്യമായിട്ട് ഞാനത് പ്രോത്സാഹിപ്പിച്ചില്ല. അപ്പം ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മിട്ടുവിൻ്റെ പ്ലേറ്റിലേക്ക് കുറച്ച് ഉപ്പുമാവ് ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ണൻ അപ്പോഴും വീണ്ടും നല്ല ഉറക്കമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവൻ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കരയില്ല. ചില സമയത്ത് പാല് കുടിക്കണം എന്നുണ്ടെങ്കിൽ കരയും, അല്ലാന്നുണ്ടെങ്കിൽ കിടന്നിട്ട് ഇങ്ങനെ കളിക്കും. അപ്പോൾ വല്ല തുണിയോ എന്തെങ്കിലുമൊക്കെ പുതച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ മുഖത്തൊക്കെ ആയിക്കഴിഞ്ഞാലെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം കേട്ടോ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. കുറച്ച് പരിപാടികൾ കഴിഞ്ഞിട്ട് നമ്മളിന്ന് വല്യമ്മയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അന്ന് പിള്ളേരൊക്കെ ഉള്ള ദിവസമല്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അവിടെയൊക്കെ പോയിരിക്കാമെന്ന്. പക്ഷേ കണ്ണനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയി കിടത്താന്ന് പറയുന്ന സീനാണ്. അപ്പോൾ ഞാൻ ഉറക്കം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയി. അപ്പോൾ അപ്പുക്കുട്ടൻ നല്ല ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റവരൊക്കെ എന്തൊക്കെയൊക്കെയോ പരിപാടികളൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മളെ റീ ചേച്ചി. ആള് ഞാൻ പറഞ്ഞല്ലോ ഈ റൂമിൽ അപ്പുറത്ത് ഈ നേരെ കാണുന്ന റൂമിൽ നിന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആൾ രാവിലെ വരും, വൈകുന്നേരം വരെ സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് വൈകിട്ട് ആളൊന്ന് വീട്ടിലേക്ക് പോകും. അങ്ങനെയാണ്. അമ്മതേ നല്ല പരിപാടികളാണ്. ചിക്കൻ കറി പൊറോട്ട ഇന്നത്തെ മെനു അതാണ് കേട്ടോ നൈറ്റിലേക്ക്. അപ്പോൾ ചേട്ടൻ പൊറോട്ട കൊണ്ടുവരും. അപ്പോൾ അപ്പോഴേക്ക് ചിക്കൻ കറിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇതാണ് ചേച്ചിയുടെ സ്റ്റിച്ചിങ് റൂം കേട്ടോ. ഇനി ഇതേ വേറെ സംഭവം കാണിച്ചു ഈ ജിമ്പുവിൻ്റെയും ദേവുട്ടിയുടെയും ഇന്നത്തെ പരിപാടിയായിരുന്നു, ഉച്ച വരത്തെ പരിപാടിയായിരുന്നു കേട്ടോ. ഇത് ഒരു ക്ലോത്ത് ബാഗ് ഉണ്ടാക്കിയിരിക്കുക. അപ്പം ചേച്ചി അതേ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു, കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ഉള്ളിലൊക്കെ അവരാണ് കേട്ടോ, അവർ തന്നെ ഓൺ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു ക്ലോത്ത് ബാഗാണ്. ഇനി സിബും കൂടെ വെക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നല്ല നീറ്റായിട്ടത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിൽ ഇങ്ങനെ എന്തിനു ഫെമിങ് ചെയ്യുമോ അങ്ങനെ എന്തോ പറയുമല്ലോ, അങ്ങനെ എന്തോ സംഭവം, അത് നല്ല നീറ്റായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് വല്യമ്മയുടെ മോളാണ്, വലിയ മോളാണ് കേട്ടോ. അവർ മൂന്ന് മക്കളാണ്. റിജി ചേച്ചി, പിന്നെ മിനി ചേച്ചി, അല്ല മിനി ചേച്ചിയാണ് മൂത്തയാൾ, റിജി ചേച്ചി, പിന്നെ അത് കഴിഞ്ഞിട്ട് സുനിച്ചേട്ടൻ. അങ്ങനെയാണ്. പിന്നെ വല്യമ്മ അതേ നല്ല തിരക്കിലാണ്. ഇത് നല്ല രസമുള്ളൊരു കുഞ്ഞു വീടാണ് കേട്ടോ. പക്ഷേ കുറച്ച് റിനോവേഷനും കാര്യങ്ങളൊക്കെ കൂടിയതുകൊണ്ട് കുറച്ച് മോഡേൺ ആയി, കാരണം ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ട്. പക്ഷേ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട് വീടായിരുന്നു കേട്ടോ. പിന്നെ വല്യമ്മയ്ക്ക് നല്ല വൃത്തിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം നല്ല നീറ്റാക്കിയിട്ട് ആളെ കിച്ചണൊക്കെ വെക്കുക. ഇന്ന് പക്ഷേ കുറച്ച് അലങ്കോലമാണ്, കാരണം മക്കളും കുട്ടികളും തിരക്കൊക്കെ ആകുമ്പം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഒരു കുഞ്ഞ് സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ടാണ് കണ്ടു നോക്കി, ഓരോ സ്റ്റീലിൻ്റെ പാത്രങ്ങളിങ്ങനെ സൈസ് അനുസരിച്ചിട്ട് ഇങ്ങനെ തട്ടി തട്ട് തട്ടായിട്ടൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ.
ഒരു കുഞ്ഞ് സ്റ്റോർ റൂമാണ്, നല്ല രസമായിട്ട് കാണാനായിട്ട്. പിന്നെ പഴയ രീതിയിലുള്ള ആ ഒരു തേപ്പും കാര്യങ്ങളൊക്കെയാണ് ചുമര്. അപ്പം നല്ല രസമാട്ടോ കാണാനായിട്ട്. പിന്നെ ഇപ്പുറത്തൊക്കെ ഓരോ കുഞ്ഞ് സ്റ്റോറിൻ്റെ ഓരോ ഡോറൊക്കെ ഉണ്ട്. അടുപ്പ് കണ്ടില്ലേ എന്ത് നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു ഒരു ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആള്. പിന്നെ ഇത് ഈ ഭാഗത്തൊക്കെ നല്ല രസമായിരുന്നു ആദ്യം കാണാനായിട്ട്. കാരണം ഓടായിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഈ ഡോറ് തുറന്നിട്ട് അവിടെ അങ്ങോട്ടും നോക്കി ഇരിക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഇപ്പോൾ ഷീറ്റ് ഇട്ടപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും സ്റ്റിൽ എൻ്റെ ഫേവറേറ്റ് വീടുകളിലൊന്നാണ് കേട്ടോ. ആ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ, കാരണം രണ്ട് മൂന്ന് ദിവസം വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല ആ സംഭവം. അമ്മ അവിടുത്തെ ശോഭയുണ്ടല്ലോ, നമ്മുടെ ചെത്തല്ലൂരിലെ അമ്മ, ആള് ട്രീറ്റ്മെൻറ്റിനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ പോന്നപ്പോഴേക്കും അമ്മയുടെ കാര്യമൊക്കെ ഏകദേശമൊക്കെ സീനായിട്ടോ, നടുവേദനയും അതുപോലെ കഴുത്ത് വേദനയൊക്കെ ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ അമ്മ ചെറുതുരുത്തി ഒരു ഒഴിച്ചിലിൻ്റെ ഒരു കേന്ദ്രമുണ്ട് ചെറുതുരുത്തി, നമ്മളെ പാലത്തിനൊക്കെ അടുത്ത്. അപ്പോൾ അവിടെയാണ് പോയിരുന്നത്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അവിടെയാണ് പോയിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മുന്നേ ചെയ്തിരുന്നത്. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്തൊരു ചെറിയ റിസോർട്ടും കാര്യങ്ങളുണ്ട്, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചപ്പം രണ്ട് നേരം ഒഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയ്റ്റീൻ ഡേയ്സാണ് ഒഴിച്ചിലിൻ്റെ ആ ഡ്യൂറേഷൻ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അവിടുത്തെ ക്യാഷും ഇവിടുത്തെ ഒക്കെ നോക്കിയ സമയത്ത് കുറച്ചും കൂടെ ഒരു ബെറ്റർ ഇവിടെയാണെന്ന് തോന്നിയിട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഓടി വരാനും ഒക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. ചെറുതുരുത്തി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരമാണ്. അപ്പോൾ അമ്മ ദേ മിനിങ്ങാന്ന് തൊട്ട് ട്രീറ്റ്മെൻറ്റിന് പോയി തുടങ്ങിയിട്ടുണ്ട്. പതിനെട്ട് ദിവസമാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനെട്ട് ദിവസം വീട്ടിൽ വന്നിട്ടും അതേപോലെ റെസ്റ്റ് ചെയ്യണം. അപ്പം നല്ല ബെറ്റർ ആവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. മൂന്ന് വർഷം ഇതേപോലെ കണ്ടിന്യൂസ്ലി ഓരോ വർഷം
ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ. വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ. കാവിൻ്റെയൊക്കെ അവിടെ ഞാൻ പൂരമൊക്കെ ഉണ്ടായ സമയത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനടുത്താണ് കേട്ടോ.
ഇറങ്ങാൻ നോക്കിയപ്പോൾ ചെരുപ്പില്ല കേട്ടോ, ഒരു ചെരുപ്പില്ല. ചെരുപ്പ് ആരാ കൊണ്ടിരിക്കുന്നത്? ജിമ്പു ആണ് കേട്ടോ എൻ്റെ ചെരുപ്പിട്ടിരിക്കണേ. കണ്ടോ വലിയൊരു ചെരുപ്പിട്ട് കിടക്കുന്നത്. പിന്നെ നമുക്ക് ഈ ചെളിയിലൂടെ നടക്കണം ഗൈസ്. അപ്പുഷ അപ്പുഷ അപ്പു വായന കടുത്തോ, കണ്ടം വരൂട്ടാ, കണ്ടം വരും. കണ്ണാ കുഞ്ഞിക്കണ്ണാ എവിടെ നടക്കണേ? തുത്തുടു.
അങ്ങനെ ഈ പോക്ക് പോകുന്നത് ദേവുട്ടി ഡാൻസ് ക്ലാസ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ ആളവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വരും. ഇന്നിപ്പോൾ അപ്പൂസനുണ്ട് കേട്ടോ മുന്നിൽ. അപ്പോൾ മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട് ചേച്ചി പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് മൂന്നാളും കൂടെ റെഡി ആയിട്ട് പോവുകയാണ്. ദേവുട്ടിക്ക് ബുധനാഴ്ചയാണ് കേട്ടോ അരങ്ങേറ്റം. അപ്പോൾ ആൾ ഒരു ദിവസം പോലും മിസ്സാവാതെ ഡെയിലി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര മടിയാട്ടോ ആൾക്ക് പോകാനായിട്ട്. പക്ഷേ അരങ്ങേറ്റത്തിൻ്റെ സീനായതുകൊണ്ട് ഡെയിലി മുടങ്ങാതെ തന്നെ ആളെ വിടുന്നുണ്ട് കേട്ടോ.
അപ്പൂൻ്റെ ഈ ഓട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിച്ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ കറി നമ്മളുണ്ടാക്കി, പൊറോട്ട നമ്മൾ പെരിങ്ങോട്ടുകാരൻ മദീനയിൽ നിന്നാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ സുനിച്ചേട്ടൻ. ആൾ നമ്മളെ ചാഴൂർ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കണ്ണൻ ഇപ്പോൾ പരിചയമായി കേട്ടോ. കണ്ണൻ എല്ലാവരും ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അറിയാം. അപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം ചിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ എത്തിയപ്പോഴേക്കും ചിമ്പുക്കൂട്ടൻ നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ വിളിക്കുകയാണ് കേട്ടോ. ആൾ എണീറ്റില്ല. ആൾ മിനിഞ്ഞാന്നത്തെ ഉറക്കം ഫുള്ളുണ്ട്. അപ്പോൾ അതൊക്കെ ഫുള്ള് ഉറങ്ങി തീർക്കണ്ട എങ്ങനെയെങ്കിലും. അപ്പോൾ അങ്ങനെ സുനിച്ചേട്ടൻ വിളിച്ചു, എണീറ്റില്ല. നമ്മൾ ദേവുട്ടി വിളിച്ചു, എണീറ്റില്ല. ലാസ്റ്റ് ഞാൻ വിളിച്ച് ലാസ്റ്റ് എന്തൊക്കെയൊരു കുഞ്ഞു കുഞ്ഞു കഷ്ണമൊക്കെ കൊടുത്ത് അങ്ങ് വീണ്ടും കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ആൾ ഇന്നലെ കളിക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ എണീക്കുന്നത്. അങ്ങനെ ഇന്നതേ നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കാണ് നമ്മൾ വിൻചേട്ടനൊക്കെ എത്തിയത് കേട്ടോ. പിന്നെ വിൻചേട്ടനൊക്കെ വേഗം ഫുഡ് കഴിച്ചു. പിന്നെ അവർ നേരത്തെ തന്നെ പോയി. വിൻചേട്ടനോട് ചെന്നിട്ട് വർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വേഗം സമയമൊന്നും കളഞ്ഞില്ല. കാരണം മഴ വരുന്നുണ്ട്. അപ്പോൾ മഴ വരുന്നതിന് മുന്നത്തേക്ക് തന്നെ അവർക്ക് തിരിച്ചവിടേക്ക് എത്തണം. അപ്പോൾ അപ്പുക്കുട്ടൻ നേരെ അച്ഛൻ്റെ കൂടെ പോവുകയാണ്. അവർ രാവിലെ തന്നെ തിരിച്ച് വരും കേട്ടോ. രാത്രി അച്ഛൻ വിൻചേട്ടൻ്റെ കൂടെ പോവും. രാവിലെ അപ്പൂസൻ എണീറ്റ് കഴിഞ്ഞാൽ വിൻചേട്ടൻ അപ്പം കൂടെ തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.